ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECHിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ലൊരു പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 6500 രൂപ. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ആദ്യത്തെ പ്രസവം ആടും അതിൻ്റെ 2.5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ മടത്തറയാണ്. ഈ ഹൈദരാബാദി അമ്മയാടിനെയും അതിൻ്റെ മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ മടത്തറ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 8-9 മാസം പ്രായമുള്ള മുട്ടനാണ്. ഏകദേശം 50-55 കിലോളം തൂക്കമുണ്ട്. 18 ഇഞ്ച് ചെവി നീളവും 7 ഇഞ്ച് ചെവി വീതിയുമുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില 27,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 പെണ്ണും 2 ആണുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ആറിനും കൂടി ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ഒറ്റപ്പാലമാണ്. ഈ 6 ആട്ടിൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മാസം പ്രായമുള്ള 2 പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം എരമല്ലൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ 2 ആട്ടിൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു ഒറിജിനൽ തോത്താപ്യാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം. ഇതിന് ചോദിക്കുന്ന വില 19,750 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ്. ഈ തോത്താപ്യാരി മുട്ടനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4 മാസം പ്രായമുള്ള 2 പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ 2 പെൺകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റ് വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഓക്കെ.
2 ലിറ്ററിന്റെ മുകളിൽ പാലിറക്കണ ഒരു പർപ്പസാരി ആടും അതിന്റെ ഒരു മാസം പ്രായമായ 2 മുട്ടൻകുട്ടികളും. മൂന്നും പാടെ വില ചോദിക്കണ 28,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കനേഡിയൻ പിഗ്മി അതിന്റെ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. രണ്ടും പാടെ വില ചോദിക്കണ 11,800. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,900 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 3000 രൂപയാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു വലിപ്പമുള്ള അമ്മയാടും അതിൻ്റെ നല്ലൊരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തിരൂരാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ 12 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റമാണ്. വില ഉദ്ദേശിക്കുന്നത് 12-നും കൂടി 4200 രൂപയാണ്. 6 പീസെങ്കിലും മിനിമം എടുക്കണം. 23 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കൃഷ്ണഗിരി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു 10 ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. ഈ വീഡിയോ നമ്മൾ ഓൾറെഡി 5 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ അത്യാവശ്യം പാൽ നീരൊക്കെ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. അപ്പോൾ പശു ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. അതായത് ജേഴ്സിയും HFും ക്രോസ് വരുന്ന ഒരു പശുവാണ്. കുളമ്പ് കറുത്ത കുളമ്പ് വരുന്നു, കറുത്ത കാമ്പ് വരുന്ന ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 10 ദിവസമാവും പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ കറവയിൽ 24 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ് 2 നേരത്തെ കറവയിൽ. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു 20 to 24 വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു ക്രോസ് പശുവാണ്. അതായത് ജേഴ്സി HF മിക്സായിട്ട് ക്രോസിൽ വരുന്നതാണ്. അപ്പോൾ ഈ പശുവിന് അത്യാവശ്യം റബ്ബർ മാറ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നോർമലുള്ള തൊഴുത്തിൽ നമുക്ക് നിർത്തിയിരിക്കാൻ, പുറത്തേക്ക് മേയാനൊക്കെ കിട്ടാന്നുള്ള പശുവാണ്. ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത പശുവാണ്. ആ ഒരു ക്വാളിറ്റി വരുന്ന ജേഴ്സി ക്രോസ് വരുന്ന പശുവാണ്. ഇപ്പോൾ കുളമ്പൊക്കെ കറുത്ത കുളമ്പാണ്, കാമ്പും കറുത്ത കാമ്പാണ്. ക്രോസിൽ വരുന്നതായതുകൊണ്ട് പാലും ക്വാളിറ്റി കാണും. പശുവിൻ്റെ പാലിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാകും. എന്നാൽ 20 മുതൽ 24-നകത്തുള്ള ഒരു പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള ക്വാളിറ്റി അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽ ഞരമ്പ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് 5 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ പാൽ നീര് വരെ നമ്മൾ അകിടിൽ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഇനിയും 10 ദിവസം ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ ഇത് പറഞ്ഞു തന്ന ഹിസ്റ്ററി പഴയ ഹിസ്റ്ററിയാണ്. എങ്കിലും 20 to 20-ന് മുകളിലോട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അത് 24-നകത്തുള്ള പാലിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന ഒരു മോഴ പശുവാണ്. കൊമ്പ് കരിച്ചയിൽ ഒറിജിനൽ മോഴയിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പശു നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്.